CHERUPUZHA panchayat 10-ാം വാർഡിൽ UDF സ്ഥാനാർത്ഥി റോഷി ജോസിന്റെ പത്രിക വരണാധികാരി സ്വീകരിച്ചു. തനിക്കെതിരെ വലിയ വേട്ടയാടലുകളാണ് നടക്കുന്നതെന്ന് റോഷി ജോസ് പറഞ്ഞു. കേസിന്റെ വിവരം സംബന്ധിച്ചുണ്ടായ ആശങ്കയാണ് പത്രിക മാറ്റിവെക്കാൻ ഇടയാക്കിയത്. ഇന്ന് പത്രിക സ്വീകരിച്ചതോടെ UDFന്റെ വിജയമാണ് ഉണ്ടായതെന്നും റോഷി ജോസ് പറഞ്ഞു.
ഈ തെരഞ്ഞെടുപ്പിൽ കോഴിച്ചാൽ 10-ാം വാർഡിൽ ഐക്യജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയായി ഞാൻ ഇവിടെ ഈ പഞ്ചായത്തിൽ വരണാധികാരി മുമ്പാകെ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചിരുന്നു. അതിന്റെ സൂക്ഷ്മ പരിശോധന മിനിഞ്ഞാന്ന് ശനിയാഴ്ച ഇവിടെ നടക്കുകയുണ്ടായി. അപ്പോൾ എതിർകക്ഷികൾ ആക്ഷേപം ഉന്നയിച്ചതിന്റെ അടിസ്ഥാനത്തിൽ എന്റെ പേരിൽ കേസ് നിലവിലുണ്ട് എന്നാണ് ആക്ഷേപം അവർ പറഞ്ഞത്. ആ കേസ് നിലവിലുണ്ട് എന്നതിന്റെ അടിസ്ഥാനത്തിൽ അതിന്റെ സാങ്കേതികത്വം മനസ്സിലാക്കുന്നതിന് വേണ്ടിയും പഠിക്കുന്നതിന് വേണ്ടിയും നിയമോപദേശം തേടുന്നതിന് വേണ്ടിയും വരണാധികാരി അവരുടെ മേൽ ഘടകത്തെ ബന്ധപ്പെടുകയും അവിടെ നിന്ന് അവർക്ക് ലഭിച്ച നിയമോപദേശത്തിന്റെ അടിസ്ഥാനത്തിൽ എന്റെ പത്രിക സ്വീകരിച്ചതായി എന്നെ ഔദ്യോഗികമായി ഇപ്പോൾ അറിയിക്കുകയും അതെനിക്ക് രേഖാമൂലം എഴുതി തരികയും ചെയ്തിട്ടുണ്ട്. ഈ ഒരു സാഹചര്യം ഇവിടെ ഉണ്ടാവാനുള്ളതിനെക്കുറിച്ച് എനിക്ക് രണ്ട് വാക്ക് പറയാതെ പോകാൻ നിർവാഹമില്ല. എനിക്കെതിരെയുള്ള വേട്ടയാടലുകൾ തുടരുകയാണ്. ഇന്ന് തുടങ്ങിയതല്ല. ഞാൻ പഞ്ചായത്ത് പ്രസിഡന്റ് ആയപ്പോൾ മുതലും അതിനുശേഷവും ചെറുപുഴയിലെ CPM നേതൃത്വവും ഇടതുപക്ഷവും നിരന്തരം എന്നെ പീഡിപ്പിക്കുകയും എന്റെ പേരിൽ കള്ളക്കേസുകൾ കൊടുക്കുകയും എന്റെ രാഷ്ട്രീയ ജീവിതവും എന്റെ പൊതുജീവിതവും അവസാനിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള നിഗൂഢവും ഗൂഢവുമായ നിരവധി ആരോപണങ്ങൾ പൊതുസമൂഹത്തിൽ ഉയർത്തിക്കൊണ്ടുവന്ന് എല്ലാ തരത്തിലും പരാജയപ്പെട്ട ഒരു CPM-ന്റെ മുഖമാണ് ഇവിടെ ഇന്ന് വികൃതമായി ജനങ്ങളുടെ മുമ്പിലേക്ക് കാണാൻ സാധിക്കുക. എന്റെ പേരിൽ നിരവധി കേസുകൾ കൊടുത്തു. ഒരു കേസിൽ പോലും എന്നെ ശിക്ഷിക്കുവാനോ എന്നെ അതിന്റെ ഭാഗമായി നിയമത്തിന്റെ ഒരു ഘട്ടത്തിലേക്ക് എന്നെ കടത്തിക്കൊണ്ട് പോകുവാനോ ഈ സംസ്ഥാനം ഭരിക്കുന്ന പിണറായി ഗവൺമെൻറ്റിനും പിണറായിയുടെ പോലീസിനും ആഭ്യന്തര വകുപ്പിനും സാധിച്ചിട്ടില്ല. എല്ലാ കേസും എന്റെ പേരിലൊരു പോക്സോ കേസാണ് ഇവരിപ്പോൾ ഉയർത്തിക്കൊണ്ട് വരുന്നത്. 2019 നടന്ന ഒരു POCSO case, Hosdurg fast track court എന്നെ പൂർണ്ണ കുറ്റവിമുക്തനാക്കിയ ഒരു കേസാണ്. 2022 ഒക്ടോബർ മാസം 28-ാം തീയതി എനിക്ക് പൂർണ്ണ കുറ്റവിമുക്തനായി, not guilty, it is a created drama എന്നാണ് കോടതി പരാമർശിച്ചത്. ഇത് കെട്ടിച്ചമച്ച ഒരു നാടകമാണെന്ന് പരാമർശിച്ചു. അവിടെയും അവർ തോറ്റു. ആ തോറ്റതിന്റെ ജാള്യത മറയ്ക്കുന്നതിന് വേണ്ടിയും ഞാൻ ഡിഫോർമേഷൻ ഫയൽ ചെയ്യും, മാനനഷ്ട കേസ് ഫയൽ ചെയ്യുകയും അത് മുന്നിൽ കണ്ടുകൊണ്ട് അപ്പീൽ കൊടുത്തു ഹൈക്കോടതിയിൽ. ഹൈക്കോടതി എനിക്ക് നോട്ടീസ് കിട്ടി. ഞാൻ ആ നോട്ടീസിൽ എന്റെ അഡ്വക്കേറ്റ് മുഖാന്തരം അവിടെ ഞാൻ റെപ്രസെൻറ്റേഷൻ ഹാജരാക്കിയിട്ടുണ്ട്. അതവിടെ കിടക്കുകയാണ്. ആ യാഥാർത്ഥ്യങ്ങളൊന്നും ഞാൻ എന്റെ തെരഞ്ഞെടുപ്പ് പത്രികയിൽ മറച്ചു വെച്ചിട്ടില്ല. മുഴുവൻ കേസുകളെ സംബന്ധിച്ചുമുള്ള വ്യക്തമായ വിവരങ്ങൾ ഞാൻ തന്നെയാണ് കൊടുത്തത്. ഇവിടെ ഒരു പ്രാദേശിക നേതാവ് അന്ന് പറയുകയുണ്ടായി, പോസ്കോ കേസ് എന്നാ പറഞ്ഞു. അയാൾക്ക് പോസ്കോ എന്താണ് പോക്സോ എന്താണെന്ന് അറിയാത്ത, അത്ര പോലും നിയമത്തെക്കുറിച്ച് ജാഗ്രതയില്ലാത്ത ഒരു വ്യക്തി അദ്ദേഹം പറയാണ്, എന്നെ അത്ഭുതപ്പെടുത്തി. അദ്ദേഹം പറഞ്ഞ കാര്യം, എന്നോട് ഞാനുള്ളപ്പോൾ അദ്ദേഹം എതിർ വാദം ഉന്നയിച്ചൊരു കാര്യമാണ്, അപ്പീൽ കൊടുത്താൽ താഴത്തെ വിധി അന്നേരം അത് പോയി. ഒരു അപ്പീൽ കൊടുത്താൽ, മേൽക്കോടതിയിൽ അപ്പീൽ കൊടുത്താൽ അവിടെ ഫാസ്റ്റ് ട്രാക്ക് കോർട്ടിലെ വിധി അന്നേരം തന്നെ അത് തീർന്നു, വീണ്ടും ഞാൻ പ്രതിയായി എന്നുള്ള ആ ഒരു ഭാഷ്യം സംസാരിച്ചവരുടെ മുമ്പിൽ എനിക്ക് സഹതാപം മാത്രമേ ഉള്ളൂ. എന്നെ അതിലേറെ ബുദ്ധിമുട്ടിച്ച മറ്റൊരു കാര്യമുണ്ട്. ഞാൻ 2010 മുതൽ 2015 വരെ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കസേരയിലിരുന്ന ഒരു വ്യക്തിയാണ്. ആ കസേരയിലിരുന്ന വ്യക്തി 2000-ൽ പൈതല ദാമോദരൻ, അദ്ദേഹം പഞ്ചായത്ത് പ്രസിഡന്റായിരുന്നു. 2005-ൽ അന്നമ്മ കുര്യാക്കോസ് പഞ്ചായത്ത് പ്രസിഡന്റായിരുന്നു. 2010-ൽ ഞാൻ ആ ചുമതല വഹിച്ചു. 2015-ൽ ജമീല കോളയത്ത് വഹിച്ചു. ഇപ്പോഴത്തെ പഞ്ചായത്ത് പ്രസിഡന്റ്, ഞാൻ അദ്ദേഹത്തിന്റെ പേര് പറയാൻ ആഗ്രഹിക്കുന്നില്ല, ആ കസേരയിൽ ഇരുന്നു കൊണ്ട് ഇന്നും അദ്ദേഹം പഞ്ചായത്തിന്റെ പ്രസിഡന്റാണ്. 2000 ഈ പുതിയ ഭരണസമിതി കടന്ന് കാവൽ എന്താ പറയുക ഒരു ഭരണസമിതി ആണെങ്കിൽ പോലും അദ്ദേഹം പ്രസിഡന്റാണ്. അദ്ദേഹം പോസ്റ്റ് ചെയ്യുകയാണ് സമൂഹ മാധ്യമങ്ങളിൽ, ഇതാ പോക്സോ കേസ് പ്രതി ഇതാ പത്രിക തള്ളാൻ പോകുന്നു. വളരെ നാണവും, ഞാൻ ലജ്ജിക്കുകയാണ്. ലജ്ജിച്ച് ഈ പഞ്ചായത്ത് ഓഫീസിന് മുമ്പ് ഞാൻ തലതാഴ്ത്തുകയാണ്. അദ്ദേഹത്തിന് ഞാനിരുന്ന കസേരയിൽ ഇരുന്നു കൊണ്ട് അദ്ദേഹം കാണിക്കുന്ന ഈ രാഷ്ട്രീയ പാപ്പരത്വം സോഷ്യൽ മീഡിയയിൽ സൈബർ സഖാക്കൾ അഭിപ്രായം പറയുന്നതൊക്കെ മനസ്സിലാക്കാം. ഇത് വിവരവും വിദ്യാഭ്യാസവും ഉണ്ടെന്ന് ഈ നാട് ഒരു കാലത്ത് സാക്ഷ്യപ്പെടുത്തിയ, ഇന്ന് സാക്ഷ്യപ്പെടുത്തുന്നുണ്ടോ എന്ന് പൊതുസമൂഹം ചിന്തിക്കട്ടെ. അദ്ദേഹം വളരെ ഇത്രയും നിരുത്തരവാദപരമായി സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യുകയാണ്. ഇതുകൊണ്ടൊന്നും ഞാൻ എൻ്റെ 10-ാം വാർഡിലെ എൻ്റെ പ്രിയപ്പെട്ട വോട്ടർമാരുടെ ഇടയിലേക്ക് ഞാൻ എന്നെ സമർപ്പിക്കുകയാണ്. തീർച്ചയായും ഈ തെരഞ്ഞെടുപ്പിൽ പരാജയഭീതി മുന്നിൽ കണ്ടുകൊണ്ടാണ് ഈ പ്രവർത്തനങ്ങളെല്ലാം. നിങ്ങൾ മനസ്സിലാക്കണം, 20 വാർഡിലും നോമിനേഷൻ സ്വീകരിച്ചു. 10-ാം വാർഡിൽ മാത്രം എനിക്കൊരു അപരനെ കൊണ്ടുവന്നിരിക്കുകയാണ്, ജോഷി ജോസ്. എന്തുകൊണ്ടാണ് ഇത്തരത്തിലുള്ള രാഷ്ട്രീയത്തിൽ മര്യാദയും മാന്യതയും കാണിക്കണ്ടേ? എന്തുകൊണ്ടാണ് ഇത്തരത്തിൽ 10-ാം വാർഡിൽ എന്നെ അത്രമാത്രം ഇവർ ഭയപ്പെടുന്നുണ്ട് എന്ന്? അത് എൻ്റെ രാഷ്ട്രീയ വിജയമാണ്. എന്നെ എത്രമാത്രം ഭയപ്പെടുന്നു ഇടതുപക്ഷവും CPM എന്നുള്ളത് എൻ്റെ രാഷ്ട്രീയ വിജയമാണ്. 10-ാം വാർഡിൽ അപരൻ, അതിനെതിരെ ആദ്യം തന്നെ ഞാൻ ഒരാളെ ചവിട്ടി എന്നുള്ള വ്യാജ പ്രചരണം, ഞാൻ അതിനുവേണ്ടി സോഷ്യൽ മീഡിയയിലടക്കം ഞാൻ എൻ്റെ വിശദീകരണം കൊടുത്തു. ഇന്ന് വരെ ഞാൻ കൊടുത്ത വെല്ലുവിളിക്ക് മറുപടി തരാൻ ഇവിടെ ഒരാൾക്കും സാധിച്ചിട്ടില്ല. അപ്പോൾ ഇതിനെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, 10-ാം വാർഡിൽ ഞാൻ മത്സരിക്കുന്നത് അവരെ അത്രമാത്രം അലോസരപ്പെടുത്തുന്നുണ്ട് എന്നുള്ള ഉറച്ച ബോധ്യം അവർക്കുമുണ്ട്, അതിനപ്പുറമായി എനിക്കുമുണ്ട്. ആ ഒരു ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ടാണ് ഞാൻ തെരഞ്ഞെടുപ്പ് പാതയിലേക്ക് ഇറങ്ങുന്നത്. 10-ാം വാർഡിൽ പ്രിയപ്പെട്ട വോട്ടർമാരോട് എനിക്ക് പറയാനുള്ളത്, ഞാൻ നിരന്തരമായി ഇവരുടെ വേട്ടയാടലുകൾക്ക് വിധേയനായി കൊണ്ടിരിക്കുകയാണ്. ഈ ദിവസം പോലും എത്രയോ വർഷങ്ങളായി എന്നെ വേട്ടയാടുന്നു. എൻ്റെ നിരപരാധിത്വം ഞാൻ കോടതിയിൽ തെളിയിച്ചു, ഞാൻ പൊതുസമൂഹത്തിൻ്റെ മുന്നിലാണ് ഞാൻ തെളിയിച്ചു. എൻ്റെ ഔദ്യോഗിക ജീവിതത്തിൽ ഞാൻ തിരിച്ചു വന്നു. ഇവരെൻ്റെ സ്കൂളിലേക്ക്, എൻ്റെ മാതൃവിദ്യാലയത്തിൽ ഞാൻ തിരിച്ചു വന്നു. എൻ്റെ തടഞ്ഞു വെച്ച മുഴുവൻ ആനുകൂല്യങ്ങളും, എൻ്റെ സസ്പെൻഷൻ കാലാവധിയിലെ മുഴുവൻ ശമ്പളവും ഞാൻ തിരിച്ചു വാങ്ങി ഞാൻ ജോലിയിൽ കയറിയവനാണ്. എന്നിട്ടും ഇവരുടെ പകയും കലിയും തീരുന്നില്ല എങ്കിൽ അതിന് മറുപടി കൊടുക്കുന്നത് എൻ്റെ 10-ാം വാർഡിലെ എൻ്റെ പ്രിയപ്പെട്ട വോട്ടർമാരാണ്. അവർ ഓരോരുത്തരും ഈ തെരഞ്ഞെടുപ്പിൽ എനിക്ക് അനുകൂലമായി നിൽക്കുമെന്നുള്ള ഉറച്ച ബോധ്യമുണ്ട്. ഈ ഒരു അവസ്ഥയിലേക്ക് എന്നെ എത്തിച്ച, ഞാനിപ്പോൾ ഇലക്ഷൻ ഫീൽഡിൽ നിൽക്കേണ്ട ഒരാളാണ്. എൻ്റെ ദിവസങ്ങൾ നഷ്ടപ്പെടുത്തുക എന്നുള്ളതാണ് ഇവരുടെ ലക്ഷ്യം. അതുകൊണ്ടൊന്നും 10-ാം വാർഡിനെ ആരും അങ്ങനെ കുറച്ച് കാണേണ്ട. അവിടുത്തെ ജനങ്ങൾക്ക് നല്ല രാഷ്ട്രീയ ബോധ്യമുണ്ട്. ഞാൻ അവിടെ ജനിച്ചു വളർന്ന നാടാണ്, എന്നെ ചെറുപ്പം മുതലറിയാം. നിങ്ങൾ ഓർക്കണം, ഇന്നലെയും 2 തുള്ളി കണ്ണുനീർ എൻ്റെ അമ്മയുടെ കണ്ണിൽ നിന്ന് വീണു.
38-ാമത്തെ വയസ്സിൽ വിധവയായ, ഇന്ന് 81 വയസ്സ് കഴിഞ്ഞ അത്രയും പ്രായമുള്ള ഒരു വയോധികയായ അമ്മ, ആ അമ്മ ഇന്നലെയും ഒന്ന് കരഞ്ഞു. എൻ്റെ ഭാര്യ 25 വർഷം എൻ്റെ കൂടെ, അവരും ഇന്നലെ വേദനിച്ചു. ഈ വേദനയ്ക്കും ഈ കണ്ണീരിനും എൻ്റെ വാർഡിലെ ജനങ്ങൾ, എൻ്റെ പ്രിയപ്പെട്ട വോട്ടർമാർ മറുപടി കൊടുക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഇവരെടുക്കുന്ന ഓരോ അടിയും ഇവർക്കുള്ള തിരിച്ചടിയായി മാറുകയാണ്. ഈ തെരഞ്ഞെടുപ്പിൽ അത് വൻ തിരിച്ചടിയായി മാറും. ചെറുപുഴയിൽ കോൺഗ്രസ് ഐക്യജനാധിപത്യ മുന്നണി വൻ വിജയം നേടി ഈ പഞ്ചായത്ത് ഭരണസമിതിയിലേക്ക് തിരിച്ചു വരും. അതിൻ്റെ ആദ്യത്തെ വിജയമായി ഞങ്ങൾ ഇതിനെ കാണുകയാണ്. ഇതിനോട് സഹകരിച്ച മുഴുവൻ ആളുകൾക്കും നന്ദിയും അതിനുള്ള കടപ്പാടും അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.
ഇലക്ട്രിക്കൽ ഗൃഹോപകരണങ്ങളുടെ തകരാറുകൾ നിങ്ങൾക്ക് തലവേദന സൃഷ്ടിക്കുന്നുവോ? എന്നാൽ ഇനി മുതൽ ഒരു ഫോൺ കോളിൽ പരിഹാരം. Home Tac Space and Services, Cherupuzha. Residential and commercial air condition, refrigerator, washing machine, inverter, water filter, water heater, mixie, fan, stove, solar water heater തുടങ്ങിയ എല്ലാ ബ്രാൻഡുകളിലുമുള്ള ഉപകരണങ്ങളുടെ സ്പേസും സർവീസും ഹോം ടാക്കിൽ. ഗൃഹോപകരണങ്ങളുടെ സമ്പൂർണത വിശ്വസ്തതയോടെ എന്നും നിങ്ങൾക്കായി. Home Tac Home Appliances Space and Services, Pulingome Road, Cherupuzha.